കുറച്ച് ദിവസമായിട്ട് പനി പെട്ടായിരുന്നു കേട്ടോ. പനി ആയതുകൊണ്ട് തന്നെ വായ്ക്ക് ഒരു രുചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ പൂവട കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ പൂവട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അരിപ്പൊടി വെച്ചിട്ടല്ല കേട്ടോ, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പൂവട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പനി കാരണം ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ തലയ്ക്ക് നല്ല ഒരു കനം, അത് കാരണം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക് കേട്ടോ, കാര്യമാക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആട്ടപ്പൊടി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇലയിൽ പരത്താം. അപ്പോൾ ഇതിനേക്കാളും ടേസ്റ്റ് അരിപ്പൊടിയാണ്. പക്ഷേ എൻ്റെ അരിപ്പൊടിയൊക്കെ തീർന്നു പോയിട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആട്ടപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്താ ചെയ്യുക, പൂവട കഴിക്കാൻ തോന്നിയ പിന്നെ ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ ആട്ടപ്പൊടി. അപ്പോൾ ഏതായാലും പൂവട ഇവിടെ റെഡിയാക്കാം നമുക്ക്. ഇങ്ങനെ പലരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും കേട്ടോ. ചിലർ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ആവിയിൽ വേവിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് വയ്യാതാവുമ്പോൾ ഇതാണ് എളുപ്പം തോന്നണം. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ശർക്കര ഇട്ടിട്ട് നമ്മൾ പൂവട ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഈ ശർക്കരയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഒരു പശപശപ്പ്, ഞാനിങ്ങനെ കത്തിയിട്ട് ചിരണ്ടല്ല ചെയ്തത്, ഞാനിങ്ങനെ പൊട്ടിക്കുക ചതയ്ക്കൂലേ അങ്ങനെ ചെയ്തത്. അപ്പോൾ ശർക്കര ഒന്നും കൂടെ ഒട്ടിപ്പോയി. അപ്പം ഇനി നമുക്ക് എല്ലാ ഇലകളിലും അങ്ങനെ പൂവടയ്ക്ക് വേണ്ട റൗണ്ട് ചുറ്റാട്ടോ. ചുറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ ഞാൻ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. പാന് ഞാനിവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തയ്യാറാക്കാം കേട്ടോ. പാനിലേക്ക് നമ്മൾ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടില അവിടെ അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത് രണ്ട് സൈഡൊന്ന് മറിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടോ, ഒരു സൈഡ് നല്ലോണം വെന്തിട്ടുണ്ട്, മറ്റേ സൈഡാണ് ഇപ്പോൾ ഇട്ടിട്ടത്. അപ്പോൾ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് എടുത്ത് മാറ്റാം. അടുത്തത് ഞാൻ വെക്കുകയാണേ. കണ്ടോ, പൊട്ടുന്ന സൗണ്ട് കേട്ടോ, ആ ഇല ചൂടാണ് സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് ഇലട കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ ഇലട ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു 10 മിനിറ്റിൻ്റെ പണി. അപ്പം നമ്മുടെ ഇലട റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ, എന്താണെന്നറിയില്ല, പനിയായിട്ട് വായിക്കൊക്കെ കയ്പായിരുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.